പ്രേംലാലെ, തേജസ് വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക ധാരണ ലഭിച്ചിട്ടുണ്ട്. അതായത് അട്ടിമറി സാധ്യത ഇല്ലെന്നാണ് നമുക്ക് ഔദ്യോഗികമായ വിശദീകരണം ലഭിക്കുന്നത്. അതിനിടെ ഈ അപകടത്തിനുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ അനുശോചനവും അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അട്ടിമറി സാധ്യത ഇല്ലാത്തതും പാകിസ്ഥാന്റെ ഈ അനുശോചനം അറിയിച്ചതും മറ്റ് എങ്ങനെ നമുക്കിതിനെ വിലയിരുത്താം?
തുഫൈലെ ഈ തേജസിന്റെ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അട്ടിമറി ഇല്ല എന്നുള്ളൊരു സ്ഥിരീകരണം ഇവിടെ വന്നിരിക്കുന്നു. പകരം മൂന്ന് സാധ്യതകൾ. അപ്പൊ ഈ അട്ടിമറി ഇല്ല എന്നുള്ള സ്ഥിരീകരണം വന്നത് ഈ അപകടത്തിന്റെ ഏറ്റവും ദൃശ്യ മികവുള്ള അല്ലെങ്കിൽ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് WL ടാൻസ് ഏവിയേഷൻ വീഡിയോസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ അവരിത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനോടകം തന്നെ അത് ലോക മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയിലാണ് ഏറ്റവും വ്യക്തമായ ദൃശ്യങ്ങൾ ഇതിലുള്ളത്. എന്താണ് ആ വിമാനത്തിന് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി ആ വീഡിയോയിൽ വ്യക്തമാണ്. അതായത് ഈ വിമാനത്തിന്റെ അത് അവസാന നിമിഷം ആ വിമാനം നിയന്ത്രണം വീണ്ടെടുക്കാൻ ശ്രമം നടക്കുന്നതായിട്ട് ആ വീഡിയോയിൽ വ്യക്തമാണ്. കൂടാതെ ആ സമയത്ത് തന്നെ പൈലറ്റ് എജക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകണം എന്നുള്ളതാണ് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ പരിമിതമായ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അപകടം ഒഴിവാക്കാനായിട്ട് ആ പൈലറ്റ് അവസാന നിമിഷം വരെ ശ്രമിച്ചു. പക്ഷേ അതിനിടയിൽ ആ വിമാനത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ അതിന് അദ്ദേഹത്തിനും സാധിച്ചില്ല, വിമാനത്തെയും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഒന്നുകിൽ സാങ്കേതിക പിഴവ് അല്ലെങ്കിൽ പൈലറ്റിന് സംഭവിച്ച ഒരു അപാകത, ഈ രണ്ട് നിഗമനങ്ങളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇപ്പൊ മൂന്ന് സാധ്യതകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിഗണിക്കുന്നത്. ഒന്ന്, സ്വാഭാവികമായും പൈലറ്റിനുണ്ടായ ഒരു പിഴവ് എന്ന് തന്നെയാണ് പ്രാഥമികമായ വിലയിരുത്തൽ. കാരണം ഒരു എയർ ഷോ എന്ന് പറയുന്നത് ഒരു വ്യോമാഭ്യാസ പ്രകടനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അതൊരു യുദ്ധമുന്നണിയിൽ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നതിനേക്കാൾ ഒരു പൈലറ്റിന്റെ സാങ്കേതിക തികവ് വലിയ രീതിയിൽ വേണ്ടി വരുന്ന ഒരു സംഗതിയാണ് ഈ വ്യോമാഭ്യാസ പ്രകടനം. കാരണം ഈ ഒരു യുദ്ധമുന്നണിയിൽ ഒരു ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ പ്രയോഗിക്കുന്നതിനേക്കാൾ വലിയ വൈദഗ്ധ്യം ഒരു എയർ ഷോയിൽ ഒരു പൈലറ്റ് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഒന്നിലധികം വിദ്യകൾ, അതായത് ഈ കരണം മറിയൽ പോലെയുള്ള അതിനെ ഈ ബാരൽ റോൾ അല്ലെങ്കിൽ ഈ അപകടത്തിന് കാരണമായ നെഗറ്റീവ് ജി, ഈ രണ്ട് സംഗതികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. ഈ ബാരൽ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈപ്പിന്റെ അകത്ത് കടന്നു കഴിഞ്ഞാൽ അതിലൂടെ ചുറ്റിത്തിരിഞ്ഞു പോകുന്നത് എങ്ങനെയാണോ അതേമാതിരി ഒരു വിമാനം ചുറ്റിത്തിരിഞ്ഞു പോകുന്നതിനാണ് ബാരൽ റോൾ എന്ന് പറയുക. പിന്നെ നെഗറ്റീവ് ജി, ജി എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റി, നമ്മുടെ ഭൂഗുരുത്വാകർഷണത്തിന് വിപരീത ദിശയിൽ ഒരു വിമാനം സഞ്ചരിക്കുക, അതായത് തലകീഴായി സഞ്ചരിച്ച് വീണ്ടും നിവരുക. പക്ഷെ ഇതൊക്കെ ഒരു വൈമാനികൻ ചെയ്യാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം, കാരണം അദ്ദേഹത്തിന് കാണികളെ രസിപ്പിക്കേണ്ടതുണ്ട്. ഒരു എയർ ഷോയിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. അതായത് ആയിരക്കണക്കിന് ആളുകൾ തന്റെ അഭ്യാസ മികവ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്ന ബോധ്യം ഒരു പൈലറ്റിനുണ്ടാകും. കൂടാതെ ഈ വിമാനത്തിന്റെ സവിശേഷതകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് വന്ന പ്രതിനിധികൾ ഉണ്ടാകും. അവരുടെ മുമ്പിൽ ഈ വിമാനത്തിന്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകതകൾ പ്രദർശിപ്പിച്ച് കാണിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ആ പൈലറ്റിനുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ കുറെ കൂടി റിസ്ക് കൂടുന്നു, അപകട സാധ്യത കൂടുന്നു എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ അപകടം നടന്ന സമയത്ത് ഇദ്ദേഹം ഒരു നെഗറ്റീവ് ജി, അതായത് ഗുരുത്വാകർഷണത്തിന് വിപരീത ദിശയിൽ ഈ വിമാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് അപകടങ്ങളുണ്ട്. ഒന്ന് അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലകീഴായി വരുന്നത് കൊണ്ട് തന്നെ പൈലറ്റിന്റെ നിലവിലെ സ്ഥിതി, ആരോഗ്യസ്ഥിതി, അതായത് രക്തപ്രവാഹം ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അല്പനിമിഷത്തേക്ക് ഒരു ബ്ലാക്ക് ഔട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ കണ്ണിൽ ഇരുട്ട് കയറുന്ന ഒരവസ്ഥ, അങ്ങേയറ്റം പോയാൽ ബോധക്ഷയം. പക്ഷെ ഇതൊക്കെ ഈ വ്യോമസേന പൈലറ്റുമാർ നിരന്തരം അവരെ പരിശീലനം സിദ്ധിച്ചതായതുകൊണ്ട് ആ പ്രതിസന്ധിയൊക്കെ അവർക്ക് എങ്ങനെ നേരിടണമെന്ന് കൃത്യമായി അറിയാം. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഈ വിമാനം ഈ അഭ്യാസ പ്രകടനം നടത്തുമ്പോൾ തന്നെ വളരെ താഴ്ന്നാണ് പറന്നത്. ആ സമയത്ത് ഈ വിമാനത്തിന് താഴ്ന്നു പറന്ന സമയത്ത് ഇതിന്റെ സന്തുലനം വീണ്ടെടുക്കാനായിട്ട് ഒരു പക്ഷേ സാധിച്ചിട്ടുണ്ടാവില്ല. അതിന് കാരണമായിട്ടുണ്ടാവുക കാറ്റിന്റെ ഗതിയും അതേപോലെ തന്നെ ഈ വിമാനത്തിന്റെ എൻജിൻ ആ സമയം മതിയായ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയവും ഇവിടെ ബലപ്പെടുകയാണ്. ഏതായാലും പൈലറ്റിന് വന്ന ഇത്തരത്തിൽ വന്ന ഒരു പാകപ്പിഴയാകാം ഈ വിമാനാപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ, ഏതെങ്കിലും തരത്തിലുള്ള മെക്കാനിക്കൽ ഫെയിലിയർ, സാങ്കേതിക തകരാർ. അതായത് ഒരു വിമാനം എയർ ഷോയിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ ഏറ്റവും ഉന്നതമായ സ്പീഡിൽ, അതായത് ആ എഞ്ചിൻ അതിന്റെ ഫുൾ പവറിലായിരിക്കും പ്രവർത്തിക്കുക. ആ സമയത്ത് ആ വിമാന എഞ്ചിന് കൂടുതൽ സമ്മർദ്ദം, കൂടുതൽ സ്ട്രെസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആ വിമാനത്തിന്റെ എഞ്ചിൻ പണിമുടക്കാം. പിന്നെ മറ്റൊരു സാധ്യത, ഈ വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് വല്ല പക്ഷിയോ മറ്റോ വന്ന് ഇടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി എഞ്ചിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ താഴ്ന്നു പറന്ന സമയത്ത് വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനം നിലച്ചോ, ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ അതിന് സാധിച്ചില്ലയോ എന്നുള്ള പ്രശ്നമുണ്ട്. കൂടാതെ എഞ്ചിൻ കൂടാതെ ഈ വിമാനത്തിന്റെ മറ്റ് സംവിധാനങ്ങളായ എലവേറ്റർ, റഡ്ഡർ, അതായത് റഡ്ഡർ എന്ന് പറഞ്ഞാൽ അതിന്റെ വാലിനോട് ചേർന്ന് അതിന്റെ ഗതി നിർണ്ണയിക്കാനുള്ള സാധനം, എലവേറ്റർ എന്ന് പറയുന്നത് ഇത് ഉയർന്നു പറക്കാൻ സഹായിക്കുന്ന സംഗതി. പിന്നെ ഫ്യൂവൽ ലീക്സ്, അതായത് നേരത്തെ തന്നെ പ്രചാരണം ഉണ്ടായിരുന്നു, ഈ തേജസ് വിമാനത്തിന് ഇന്ധന ചോർച്ച ഉണ്ട് എന്ന തരത്തിൽ പ്രചാരണം ഉണ്ടായിരുന്നു. നമ്മളത് നിഷേധിക്കുന്നെങ്കിൽ പോലും മൂന്നാമത്തെ അപകട കാരണമായിട്ട് കണക്കാക്കുന്ന ഇതിന്റെ സ്ട്രക്ചറൽ ഫെയിലിയർ, അതിന്റെ ഘടനാപരമായ പ്രശ്നമാണ്. അതായത് ഒരു വിമാനം അഭ്യാസ പ്രകടനം നടത്തുമ്പോൾ അതിന്റെ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് മുൻപുള്ളതിനേക്കാൾ 9 മടങ്ങാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ അതിനെ അതിജീവിക്കുന്ന തരത്തിലാണോ ഈ വിമാനത്തിന്റെ ഘടന, അതിന്റെ രൂപഘടന എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. പക്ഷേ തേജസിനെ സംബന്ധിച്ച കഴിഞ്ഞ 23 വർഷമായിട്ട് അത്തരം പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ട് ആ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അപ്പൊ പ്രാഥമികമായി രണ്ടേ രണ്ട് കാരണങ്ങളാണ് അപകടത്തിലേക്ക് നയിച്ചത്. ഒന്ന്, പൈലറ്റിന് വന്ന, അദ്ദേഹത്തിന് വന്ന ഒരു പിഴവ്. രണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാർ. അത് വിമാനത്തിന്റെ എഞ്ചിൻ, GE എന്ന് പറയുന്ന എഞ്ചിനിൽ പോലും ചില സംശയങ്ങൾ ചിലർ ഉന്നയിക്കുന്നുണ്ട്. അതേതായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. ഇനി ഈ അപകടവുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും ദൗർഭാഗ്യകരമായ സംഗതി, ഈ വിമാനത്തിന്റെ അപകടം അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പാകിസ്ഥാൻ അനുകൂല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പിന്നെ നമ്മുടെ രാജ്യത്തകത്ത് തന്നെയുള്ള ചില പാകിസ്ഥാൻ അനുകൂലികളും വലിയ ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. ഒരു വൈറൽ വീഡിയോ പുറത്തു വന്നിരുന്നു. കാരണം ഈ ദുബായില് ഈ അപകടം നടന്ന ഉടനെ തന്നെ ഒരു പാകിസ്ഥാൻ ജേർണലിസ്റ്റ് ദൈവത്തിന് സ്തുതിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ പുറത്തു വന്നു. കൂടാതെ താൻ രക്തസാക്ഷി ആയില്ലല്ലോ എന്നോർത്ത് അയാൾ ആശ്വസിക്കുന്നുണ്ട്. കാരണം ഈ വിമാനം തകർന്ന് തന്റെ തലയിൽ വീണില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കുക. ഈ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് പലരും അതിന്റെ താഴെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ കമന്റ് ഇടുന്നുണ്ട്. വലിയ രീതിയിലുള്ള പരിഹാസം ഇന്ത്യൻ നിർമ്മിത വിമാനത്തിന് നേരെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഉയർത്തുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ ഒരു വിമാനം അവിടെ പ്രദർശന വേളയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ വെച്ചുകൊണ്ടുള്ള മീമുകൾ, അതായത് ഹാസ്യ മീമുകൾ പുറത്തു വന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിൽ ആ വിമാനം ഇരിക്കുന്ന മീമുകളൊക്കെ ഇതിനോടൊപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനോടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണം നമ്മുടെ ഇന്ത്യക്കകത്തു നിന്നും ഉയരുന്നുണ്ട് താനും. പക്ഷെ ശ്രദ്ധേയമായ ചില സംഗതികൾ ഈ സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, പാകിസ്ഥാന്റെ തന്നെ ഒരു മുൻ വ്യോമസേന പൈലറ്റ് 2020 നടത്തിയ ഒരു അഭ്യാസ പ്രകടനത്തിനിടെ, ഒരു പരിശീലന പറക്കലിനിടെ കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് അക്രാം ഷാഹിദ് എന്നാണ്. അദ്ദേഹം ഒരു F-16 വിമാനം പറത്തിക്കൊണ്ടിരുന്ന ഒരു പൈലറ്റ് ആയിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരൻ സൽമാൻ അക്രം എന്ന് പറയുന്നയാൾ ഇപ്പോൾ ഈ സംഭവത്തിൽ, അതായത് ഒരു ധീരനായ ഒരു പൈലറ്റ് ഒരു ചുമതല നിർവഹിക്കുന്നതിനിടയിൽ ആ അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ ആ സംഭവത്തെ നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്, അതിനെ ആഘോഷമാക്കരുത്, പകരം അദ്ദേഹത്തിന്റെ കുടുംബത്തോടുള്ള ആദരവ് അർപ്പിക്കണമെന്നാണ് ഒരു പാകിസ്ഥാൻകാരനായ ഒരു മുൻ വൈമാനികന്റെ, മുൻ വ്യോമസേന പൈലറ്റിന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന. മറ്റൊരു ശ്രദ്ധേയമായ സംഗതി വന്നേക്കുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി ഖ്വാജ ആസിഫിന്റെയാണ്. അപ്പൊ അദ്ദേഹം പാകിസ്ഥാന്റെ ഔദ്യോഗിക അനുശോചനം കൂടി അറിയിക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് ഫോറത്തിന്റെ ഒരു സന്ദേശം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇന്ത്യയുടെ വ്യോമസേനയുമായിട്ടുള്ള ഞങ്ങളുടെ ശത്രുത അത് ആകാശത്ത് മാത്രമാണ്, ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ എല്ലാവരും ഒരേപോലെ. അതായത് ഒരു രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചയാളുടെ ജീവത്യാഗത്തെ ആ രീതിയിൽ, അതായത് അദ്ദേഹത്തെ അതിന്റെ നഷ്ടത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, അല്ലാണ്ട് പരിഹസിക്കുന്നത്, അതായത് ഖുറാനിൽ അങ്ങനെ, അതായത് ഒരാളുടെ ധീരമായ ഒരു മരണത്തെ പരിഹസിക്കുന്നത് അത് തെറ്റാണെന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പിന്തുടരുന്നവരാണ് ഞങ്ങൾ. ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾ അത് ശരിയല്ല എന്ന തരത്തിൽ ഖ്വാജ ആസിഫും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ പറയുന്ന അപകടം അത് വലിയ ഒരു മാനസിക ആഘാതം ഇന്ത്യയിൽ ഉള്ളവർക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. ഈ അപകടത്തിൽ മരിച്ച നമേഷ് സ്യാലിന്റെ അന്തിമോപചാരം അല്ലെങ്കിൽ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ഇന്ന് നടക്കും എന്നുള്ളതാണ്. അദ്ദേഹം ഹിമാചലിലുള്ള കാംഗ്ര എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇപ്പൊ നിലവിൽ വലിയ അനുശോചന പ്രവാഹം ഇദ്ദേഹത്തെ തേടി എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ദുബായ് എയർ ഷോയിൽ പങ്കെടുത്ത റഷ്യൻ സംഘങ്ങൾ ഞങ്ങൾ നമേഷ് സ്യാലിന് വേണ്ടി പറക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരൊരു ഇദ്ദേഹത്തെ ആദരസൂചകമായി പറന്നതടക്കമുള്ള ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ വൈറലാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് തേജസ് യുദ്ധവിമാനത്തിന്റെ ഉണ്ടായ അപകടം അത് വലിയ ആഘാതമാണ്, തീർത്താൽ തീരാത്ത നഷ്ടമാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾക്ക് ഏതാണ്ട് ഇതോടുകൂടി വിരാമമാവുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതിലൊരു അട്ടിമറിയില്ല, ഒരു സ്വാഭാവിക ഗതിയിലുണ്ടായ ഒരു അപകടം മാത്രമായിട്ടാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ പറ്റുക.